മണിക്കൂറിലെ മനോരമ ന്യൂസ് ബിഗ് ബ്രേക്കിംഗിലേക്കാണ്. yeman സ്വദേശിയെ കൊന്ന കേസിൽ ജയിലിൽ കഴിയുന്ന Nimisha priyaയുടെ വധശിക്ഷ ജൂലൈ 16-ന് നടപ്പാക്കാൻ ഉത്തരവായിരിക്കുന്നു. യമനിലെ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് ഉത്തരവിട്ടത്. ഉത്തരവ് ജയിൽ അധികൃതർക്ക് കൈമാറി. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം ദയാധനം ആവശ്യപ്പെട്ടിരിക്കുന്നത് $1 മില്യൺ, അതായത് 8.57 കോടി രൂപ. പാലക്കാട് ചിറ്റിലഞ്ചേരി സ്വദേശിയായ Nimisha priya സനായിലെ ജയിലിൽ 2017 മുതൽ തടവിലാണ്. മോചന ശ്രമങ്ങൾ പലപ്പോഴായി നടന്നെങ്കിലും
9 കോടി തന്നെ കൂട്ടിക്കോ. ഇനി 9 കോടിയാണ് വേണ്ടതെങ്കിൽ അത് തന്നെ കൂട്ടിക്കോ. ഇല്ലെങ്കിൽ ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ അവർ 20 കോടി ആവശ്യപ്പെട്ടാലും കൂട്ടിക്കോ. എന്താ വെച്ചാൽ മലയാളികൾക്ക് ഒരു ദിവസം മതിയാണ്. ഒരു ദിവസം മതി മലയാളികൾക്ക്. മലയാളികൾ ഒത്തുപിടിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഇവിടെ, വേറെ ഒന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഇപ്പോഴും ചോദിച്ചിരിക്കുന്നത് 8 കോടിയും അതിന് കുറച്ച് പൈസയും കൂടിയാണ്, 8.60 വരുവാണ്, 8 കോടി 60 ലക്ഷം രൂപയാണ്. പക്ഷേ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ അബ്ദുൾ റഹീമിന് വേണ്ടി പിരിച്ചത് 45 കോടിയാണെന്നാണ് നമ്മുടെ ബോച്ചെ സാറ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ 10 കോടിയോളം ഏകദേശം അവരുടെ കയ്യിലുണ്ടാവുമല്ലോ. ഈ 10 കോടി അവിടെ ഉണ്ടാകുമല്ലോ. ആ 10 കോടിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മലയാളികളെല്ലാവരും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഒരു 10 കോടിയും കൂടി ഉണ്ടാക്കാലോ. ഇനി ആ ഒരു കുടുംബം കൂടുതൽ ചോദിക്കുമെങ്കിലാണ് ഞാൻ പറയുന്നത്. അതായത് ആ കുടുംബം പറയുന്ന നാളെ 20 കോടി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി പിരിക്കേണ്ടി വരും. അതായത് ഒരു ദിവസം കൊണ്ട് നമ്മൾ പിരിക്കേണ്ടി വരും. ഏതായാലും ബോച്ചെ പറയുന്ന ആ ഒരു കാര്യം കൂടി കേട്ടിട്ട് വരാം.
തലവെട്ടി കൊല്ലാൻ വേണ്ടി വിധിച്ചിരിക്കുകയായിരുന്നു സൗദിയിൽ. അതിന് 34 കോടി നമ്മൾ പിരിച്ചു കൊടുക്കണം അവരുടെ കുടുംബക്കാർക്ക്, ഈ മരണപ്പെട്ട പയ്യന്റെ വീട്ടുകാർക്ക്. അതിനുവേണ്ടി ഞാൻ തിരുവനന്തപുരത്തിൽ നിന്ന് ഒരു ബോച്ചെ യാചക യാത്ര സംഘടിപ്പിച്ചു. അത് സംഘടിപ്പിച്ചെങ്കിലും തൃശ്ശൂർ എത്തിയപ്പോഴേക്കും 34 കോടിക്ക് പകരം 44 45 കോടി രൂപയായി. അത് തന്നത് നിങ്ങളൊക്കെയാണ്. ഇതിന് പ്രത്യേകം നന്ദി. അവിടെ ഒരു ജീവനാണ് നമുക്ക് ഒരുമിച്ച് നിന്ന് രക്ഷിക്കാൻ സാധിച്ചത്, അല്ലേ? പൈസ കൊടുത്താൽ പറ്റുമോ? ഇല്ല.
അതാണ് ഞാൻ പറയുന്നത്, അവിടെ ഇല്ല 10 കോടി രൂപ, അതും ഇതിനു വേണ്ടി ചെലവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അതും ഇതുപോലെ തന്നെയാണ്. abdhulrahim എന്ന് പറയുന്ന ഒരു പ്രവാസി, അയാളും 19 വർഷമായിട്ട് അയാൾക്കിപ്പോഴും ഒരു വർഷം കൂടി തടവ് നീട്ടിക്കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ 20 വർഷം കഴിഞ്ഞാലേ വിടത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇന്നോ ഇന്നലെങ്ങാനാണ് വിധി വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അയാളുടെ കേസിൽ കൊടുത്തതുപോലെ 34 കോടിയാണ് അന്ന് കൊടുത്തിരിക്കുന്നത്. ആ ഒരു പൈസയും കൂടി എടുത്ത് ആ ഒരു പൈസ ഇങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അവരെ പെട്ടെന്ന് തന്നെ റിലീസാക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുവേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത് എല്ലാ സംഘടനകളും അതുപോലെ എല്ലാവരും ചേർന്നിട്ട്. അതായത് ഇന്ന് പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കമന്റുകളും കാര്യങ്ങളൊക്കെ കണ്ടു, ബോച്ചെ സാറേ ഒരു വട്ടം കൂടി യാചന യാത്ര നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ പൈസ ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഇനി അവർ കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇനിയും പിരിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, ഇത് നമ്മുടെ നാടല്ല. നമ്മുടെ നാടൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഊരി വരാൻ കഴിയും. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ 90 ദിവസം 100 ദിവസം കൊണ്ടിൽ ഇറങ്ങി വരാൻ കഴിയും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ ജയിലിൽ പോയി കിടക്കേണ്ടി വരുള്ളൂ. ജയിലിൽ കിടന്നാൽ തന്നെ പരോൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കിട്ടുകയും ചെയ്യും. നിങ്ങൾ ഈ ഗൾഫ് രാജ്യത്തൊന്നും പോയിട്ട് ഇമാതിരി ഇത് ചെയ്യരുത്. അതായത് നിങ്ങൾക്കവിടെ നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾക്കവിടെ ഭയങ്കരമായിട്ടുള്ള വിഷമമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അവിടെ നിന്നും എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ട് നാട്ടിൽ വരാൻ നോക്കുക. അല്ലാതെ അവിടെ കിടന്നിട്ട് നിങ്ങൾ കൊലപാതകവും കൊല്ലും കൊലയും ഒക്കെ നടത്തിയിട്ട് അവിടെ പിന്നീട് ജയിലിലായിട്ട് പിന്നീട് വീട്ടുകാരെ ആലോചിച്ചിട്ട് കാര്യമില്ല. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Nimisha priya എന്ന് പറയുന്ന സഹോദരി ചെയ്ത തെറ്റിനെ ഒരിക്കലും ഞാൻ ന്യായീകരിക്കുന്നില്ല. കാരണം അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരെ ഒരു പെട്ടെന്ന് തന്നെയുള്ള ദേഷ്യത്തിൽ ചെയ്തതാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അവരതും വെച്ചിട്ട് അവിടുന്ന് രക്ഷപ്പെടാനാ നോക്കുക. ഇതല്ല, അവർ പിന്നെ അവർ പറയുന്ന പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊത്തി അരിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ ടാങ്കിൻ്റെ ഉള്ളിലിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അവർക്ക് അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ സ്ത്രീ മാത്രമല്ല കുറ്റക്കാരി, ഈ കൊല്ലപ്പെട്ടവനും ഈ തലാല് എന്ന് പറയുന്നവനും അവൻ ഭൂലോക ഉടായിപ്പാണെന്നാണ് പറയുന്നത്. അതായത് അവൻ ഈ സ്ത്രീയെ നിരന്തരമായിട്ട് നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. ഉപദ്രവിക്കാതെയൊന്നും അങ്ങനെ ചെയ്യത്തില്ല, അത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും അത് വിട്ടിട്ട് നേരെ എന്ന് പറഞ്ഞ നാട് പിടിക്കാനായിരുന്നു നോക്കേണ്ടത്. അല്ലാതെ അവിടെ കിടന്നിട്ട് അപ്പോഴെല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, അങ്ങനെ എളുപ്പത്തിൽ നാട് പിടിക്കാൻ കഴിയില്ലല്ലോ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഒരുപാട് പൈസ കൊണ്ടുപോയിട്ട് അവിടെ ഇറക്കിയിട്ടുണ്ട്. ആ പൈസ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ കടം എങ്ങനെ വീട്ടും? അതുപോലെ തന്നെ ആ പൈസ എന്ത് ചെയ്യും? ആ പൈസ പിന്നെ ആര് തരും എന്നുള്ള വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങുമ്പോഴെന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്നും പൈസ കൊണ്ടുപോയിട്ടാണ് അവർ തുടങ്ങിയിരിക്കുന്നത്. അല്ലാതെ അവിടെ വെച്ചിട്ട് ആരോടും വാങ്ങിച്ചിട്ടല്ല. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീക്ക് നാട്ടിൽ വരാൻ കഴിഞ്ഞില്ല, എവിടെയും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും അവിടെ നിന്നും രക്ഷപ്പെടുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും അവർക്ക് ജീവനെങ്കിലും തിരിച്ചു കിട്ടിയേനെ. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏകദേശം 8 വർഷത്തോളമായിട്ട് ജയിലിലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ ആലോചിക്കുമ്പോഴേ, ആ കുഞ്ഞിനെയും അതുപോലെ തന്നെ ആ അമ്മയെയും ആലോചിക്കുമ്പോഴാണ് ഒരു വലിയ വിഷമം തോന്നുന്നത്. അതായത് ആ കുഞ്ഞിന് ഒരുപാട് വിഷമമുണ്ടാവും. ആ കുഞ്ഞിന് തൻ്റെ അമ്മ, അതായത് 16-ാം തീയതി വരെയേ ഉള്ളൂ എന്നുള്ള ആ ഒരു വിവരം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് Nimisha priya ഈ മരിക്കേണ്ടവരാണ്, അല്ലെങ്കിൽ അവൾ ചെയ്തതാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലും വലിയ ആൾക്കാരൊക്കെ വലിയ കുറ്റം ചെയ്തിട്ട് നാട്ടിലോട്ട് തേരാ പാരാ നടക്കുന്നുണ്ട്. പിന്നെ Nimisha priya മാത്രം പോയിട്ട് അവിടെ എന്തിനാണ് കിടക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ Nimisha priya എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഈ അബ്ദുൾ റഹീമിനെ നമ്മൾ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചതുപോലെ, അതുപോലെ മറ്റുള്ളവരെ പിന്നെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചതുപോലെ തന്നെ ഇവരെ രക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങണം. അപ്പോഴും ഞാൻ മറ്റൊരു കാര്യം കൂടി പറയുകയാണ്. അതായത് കുറച്ച് നാൾ മുമ്പ് UAE ജയിലിൽ ഒരു സ്ത്രീനെ തൂക്കിക്കൊന്നിരുന്നു. UP സ്വദേശിയായ ഒരു സ്ത്രീനെ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആ സ്ത്രീയെ രക്ഷിക്കാൻ ആരെങ്കിലും മുതിർന്നോ എനിക്കറിയില്ല കേട്ടാ. ഇനി ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ പിരിവ് നടത്തിയിട്ടുണ്ടോ സംസാരിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു ന്യൂസ് കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്ക് കുറച്ച് പ്രതിഷേധമുണ്ടായി, അത് UAE അറിയിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അവിടുത്തെ നിയമം അതാണ്. അവിടെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ശിക്ഷ കിട്ടും. ഇപ്പോൾ ഈ സ്ത്രീയെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ തലാലിനെതിരെ കേസെടുത്ത് തലാലിനെ ജയിലിലിട്ടിട്ടുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെയുള്ള സ്വദേശികൾക്കായാലും വിദേശികൾക്കായാലും ഒരേ നിയമം തന്നെയാണ് കൊടുക്കുന്നത്. അല്ലാതെ നിങ്ങൾ വിദേശികളാണ് അല്ലെങ്കിൽ നിങ്ങൾ സ്വദേശികളാണ് അതൊന്നുമില്ല. എല്ലാവർക്കും കൃത്യമായിട്ടുള്ള ശിക്ഷ കൊടുക്കുന്ന ഒരു സംവിധാനമാണ് അവിടെയുള്ളത്. അതുകൊണ്ട് നമ്മൾ അവരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ നിയമ സംവിധാനത്തെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവിടെയുള്ള നിയമം അതാണ്. ആ നിയമമാണ് അവിടെ പിന്നെ അവരെ എല്ലാം നമ്മൾ പോകുന്നവരനുസരിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഈ അബ്ദുൾ റഹീമിന്റെ കാര്യം തന്നെ നമുക്കറിയാം. ഒരു കുട്ടിയെ നോക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് വയ്യായിക കിടക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ നോക്കാൻ വേണ്ടിയിട്ട് അബദ്ധത്തിലെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പറ്റിപ്പോയതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, ആ കുട്ടിയെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ അറബി ഇത്രയും പൈസ മുടക്കിയിട്ട് നമ്മളെവിടെ കൊണ്ടുപോകുന്നത്. അല്ലാതെ അവർ കുട്ടിയെ ചാടിയിട്ട് പോവുകയല്ല ചെയ്യുന്നത്. കുട്ടിയെ കളഞ്ഞിട്ടോ എവിടെയെങ്കിലും നോക്കാൻ ഏൽപ്പിച്ചിട്ടോ പോവുകയല്ല. ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരാളെ സ്ഥിരമായിട്ട് ആക്കി കൊടുക്കുകയാണ്. ആ കുട്ടിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെങ്കിൽ അതിനൊക്കെ വേണ്ടിയിട്ട് ആ ജോലി നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നിന്നും എനിക്ക് ജോലി വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒഴിവായി വരികയാണ് വേണ്ടത്. അല്ലാതെ ഒരിക്കലും നമ്മൾ ഇമാതിരി പരിപാടികളിൽ പെട്ടുപോകരുത്. പെട്ടുപോയി കഴിഞ്ഞാൽ തീർന്നത് തന്നെയാണ്. ഇപ്പോഴും നിരവധി ആൾക്കാർ സൗദിയിലും പല സ്ഥലങ്ങളിലും ജയിലിൽ കിടക്കുന്നുണ്ട്. മയക്കുമരുന്നായിട്ടും വെള്ളത്തിന്റെ, അതായത് മദ്യത്തിന്റെ കേസായിട്ടും ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ നാട്ടിൽ കളിക്കുന്ന കൂതറ സ്വഭാവങ്ങൾ ഒരു കാരണവശാലും പോയിട്ട് അന്യരാജ്യത്ത് കളിക്കരുത് മക്കളെ. അന്യരാജ്യത്ത് പോയി കളിച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ടെന്ന് പറഞ്ഞാൽ അവിടെ പെട്ടുപോകും. പെട്ടുപോയി കഴിഞ്ഞാൽ എല്ലാ സമയത്തൊന്നും രക്ഷിക്കാൻ ആളുണ്ടാവില്ല. എല്ലാ സമയത്തും എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആളുണ്ടാവില്ല. ഇതിപ്പോൾ അബ്ദുൾ റഹീമിന്റെ കഥ കേട്ടതുകൊണ്ട്, അതുപോലെ നിമിഷയുടെ കഥ കേട്ടതുകൊണ്ട് മാത്രം ആൾക്കാർ മുന്നോട്ട് വരുന്നത്. നിങ്ങൾ ഇന്ന് വിചാരിച്ചിട്ട് നാളെ ഞങ്ങളെ രക്ഷിക്കാനും ആൾക്കാരുണ്ടാകും, ഞങ്ങൾക്കും ആളുണ്ടാകും എന്നൊന്നും കരുതിയിട്ട് നിങ്ങൾ ഒരു കാരണവശാലും ഇത് ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും Nimisha priya എന്ന് പറയുന്ന ആ സഹോദരി രക്ഷപ്പെട്ട് വരട്ടെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിന് അമ്മയെ തിരികെ ലഭിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമുക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് ഇനി എന്തെങ്കിലും പിരിവ് വേണമെങ്കിൽ അതിലെല്ലാവരും ആത്മാർത്ഥതയോട് പങ്കെടുക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോഴും ഞാൻ പറയുകയാണ്, Nimisha priya എന്ന് പറയുന്ന സഹോദരിയെയോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ അബ്ദുൾ റഹീമിനെ പോലെയുള്ള ആൾക്കാരെ ഒന്നും നമ്മൾ ഒരിക്കലും അവരെയൊന്നും അവർ ചെയ്തത് തെറ്റ് തന്നെയാണ്, ഒരിക്കലും നമുക്കത് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അവരും മനുഷ്യരാണ്, അവിടെയുള്ളവരും മനുഷ്യരാണ്, അവരുടെ കുടുംബത്തിലൊരാൾ. പക്ഷേ ആ ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് അവർ ചെയ്തു പോയതായിരിക്കാം എന്ന് നമുക്ക് ആശ്വസിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.